ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിംഗിൾ പാരൻസിനുള്ള ഒരു സ്പെഷ്യൽ വ്ളോഗാട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ കുറച്ച് നാൾ മുമ്പായിട്ട് ഒരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെ ഇത്ര അധികം സിംഗിൾ പാരൻസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇതൊരിക്കലും സിംഗിൾ മദേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ അല്ല കേട്ടോ. സിംഗിൾ പാരൻസ് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല. ഒരുപാട് സിംഗിൾ ഫാദേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്നതും പരിചരിക്കുന്നതായിട്ടുള്ള ഒരുപാട് ആണുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ അമ്മമാരെ മാത്രം സപ്പോർട്ട് ചെയ്യണം അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പലരും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഇത്ര സന്തോഷത്തിലിരിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നത്. നമുക്ക് ഇതിൽ നിന്ന് ഓവർകം ചെയ്യാനുള്ള പാടെന്താണ്? നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ ആ തീരുമാനത്തിൽ നിന്ന് പുറത്ത് കിടക്കുന്നതാണല്ലോ ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം. നമ്മൾ ഡിവോഴ്സ് ആയതിനു ശേഷം നമ്മൾ അതും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട യാതൊരുവിധ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കാര്യമല്ല പറയണത്. ഇപ്പൊ ഒരുപാട് സിറ്റുവേഷൻസിൽ ഭർത്താക്കന്മാർക്ക് വേണ്ടാണ്ട് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഡിവോഴ്സ് ചെയ്യേണ്ട പല സാഹചര്യങ്ങളും വരുന്നു. അങ്ങനെ ഡിവോഴ്സ് ആയ കേസുകളും ഉണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ അത് ഓർത്ത് വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾ വേണ്ടാത്ത ഒരാളെ അവരുടെ നിർബന്ധത്തിൽ നിങ്ങൾ വേണ്ടാന്ന് വെച്ചു, അപ്പൊ പിന്നെ എന്തിനാണ് അത് ഓർത്ത് വിഷമിക്കുന്നത്? അതുപോലുള്ള ചെറിയ കാര്യങ്ങൾ വിഷമിച്ചിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. കാരണം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കണ പല കുട്ടികളും പറയണത് അവർ പോയി, എനിക്കിനി എങ്ങനെയെങ്കിലും തിരിച്ച് ഈ ബന്ധം ഇനി ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആ ബന്ധം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടല്ലേ ഇരിക്കുള്ളൂ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികളെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് പലരും പറയും നിന്റെ പോലെയല്ല മറ്റുള്ളവരെന്ന് പറയും. എനിക്ക് അത് എന്താ പറയാ, എനിക്കൊന്നും പറയാനില്ല, അങ്ങനെ പറയുന്നവരോടൊന്നും പറയാനില്ല കേട്ടോ. കാരണം നമുക്ക് തന്നെ ഒരു സെൽഫ് റെസ്പെക്ട് വേണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നമ്മൾ വേണ്ടാത്തോടത്തുനിന്ന് നമ്മൾ ധൈര്യമായിട്ട് ഇറങ്ങി പോവാ, അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇങ്ങനെ പറയുന്ന കുട്ടികളോട് എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത്ര സന്തോഷിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ നാൾ മുമ്പ് വരെ ഒരു ചെറിയ കാര്യത്തിന് പോലും ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. ചെറിയ കാര്യങ്ങളെ പോലും വലിയ കാര്യങ്ങളാക്കിയെടുത്ത് വിഷമങ്ങൾ എന്താ പറയാ, ഞാൻ അതുപോലെ കരഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഞാനൊരു സിംഗിൾ മദർ ആയതിനു ശേഷം ആയിരിക്കണം ഞാൻ ഭയങ്കര ധൈര്യവതിയായി. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. എനിക്ക് എന്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യമായി. എനിക്കൊരു എന്താ പറയാ, ആൾക്കാരോട് മിണ്ടാനൊന്നും ഒരു പേടിയില്ലാണ്ടായി. എനിക്കൊരു കുഴപ്പമില്ലാത്തൊരു രീതി, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആയി എനിക്ക്. ഇപ്പൊ ഞാൻ ചെറിയ കാര്യങ്ങൾ പോലും ഭയങ്കര സന്തോഷം കണ്ടെത്തുന്ന ഒരാളായി മാറി. പിന്നെ നമ്മുടെ വീഡിയോയിൽ കാണുന്നതും പുറമെ കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്കിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ചിരിച്ച് എനിക്ക് അങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെൻ്റെ ഒരു ജോലിയല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നും വെച്ചിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഭയങ്കര ദുഃഖം അനുഭവിക്കുന്ന ഒരാളെന്നല്ല കേട്ടോ അർത്ഥം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിലൊരു കമന്റ് ചോദിച്ചായിരുന്നു, ഞാൻ ചോദിക്കണോണ്ട് വിഷമമൊന്നും തോന്നരുത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ, അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടോ എന്ന് ചോദിച്ചു. ഒരിക്കലില്ല കേട്ടോ. കാരണം എൻ്റെ പപ്പയ്ക്കായാലും മമ്മിക്കായാലും ഞാനൊരു ബാധ്യതയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫീൽ ചെയ്യും, അവരുടെ പെരുമാറ്റത്തിൽ നിന്നോ മറ്റു കാര്യങ്ങളിലോ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ ചേട്ടൻ്റെ അടുത്തുനിന്നായാലും ചേച്ചിയുടെ അടുത്തുനിന്നായാലും ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവർ മക്കളെ നോക്കുന്നത് അതുപോലെയാണ്.
ഇപ്പം എൻ്റെ പപ്പയും മമ്മിയും എന്നെ നോക്കിയത് എങ്ങനെയാണ്, മോളുടെ കുഞ്ഞാണെന്നുള്ള ഒരിതല്ല, അവരുടെ കുഞ്ഞാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നോക്കണത്. എന്താ പറയുക, എൻ്റെ ഒപ്പം തന്നെ അവർ ഉറക്കമൊളിച്ചിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരേറ്റവും കൂടുതൽ നോക്കണത് അവർ തന്നെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല, ഈ നിമിഷം വരെ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. ഞാൻ ആ കാര്യത്തിൽ ഭാഗ്യം ചെയ്ത ഒരാളാണ്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടുകാരൊക്കെ ഇങ്ങനെ പറയാറില്ലേ, അപ്പം അതിനെങ്ങനെയാണ് നിങ്ങൾ ഫേസ് ചെയ്തത്, എങ്ങനെയാണ് അതിനുള്ള ധൈര്യം കിട്ടിയത്? പറയും, നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ മുമ്പിൽ വന്ന് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ആ ആൾക്ക് ഡിവോഴ്സ് ആയി എന്നല്ല സെപ്പറേറ്റഡ് ആണെന്ന് നന്നായിട്ട് അറിയായിരുന്നു. എൻ്റെ അമ്മ ആ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളിങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടാണ് നിൽക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ആ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ആള് പിന്നീട് എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ഹസ്ബൻഡ് ഇപ്പോൾ വരാറില്ലേ, പിള്ളേരെ കാണാൻ വരാറില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ആ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നെങ്കിലും ഞാൻ ഭയങ്കര കൂളായിട്ടാണ് അവരോട് ഇല്ല ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്ന് മറുപടി പറഞ്ഞത്. അവരുടെ ആ ഒരു ഇതും അവര് എന്താണ് ചിന്തിക്കണേന്നൊക്കെ എനിക്ക് ആ സമയത്ത് അവരുടെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാം അറിഞ്ഞു വെച്ചിട്ടും പിന്നെ കുത്തി നോവിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ അവരുടെ മുമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവള് മ്യൂച്വൽ ഡിവോഴ്സ് ആയതാണ്, ഒരു ആൺകുട്ടിയുണ്ട് അവളുടെ കൂടെ. അപ്പൊ ആ കുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കൊരു മനസ്സമാധാനമൊക്കെ ഇതായി തുടങ്ങിയത് ഇപ്പോഴാണ്. ആള് ജോലിക്ക് പോയി തുടങ്ങി. അതുവരെ ജോലി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആൾക്ക് ജോലിയായി ജോലിക്ക് പോയി തുടങ്ങി. ഇഷ്ടപ്പെട്ട വസ്ത്രമൊക്കെ ധരിക്കുന്നുണ്ട്. അവളുടെ വീട്ടുകാർക്കൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ നാട്ടുകാർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പൊ ഈ നാട്ടുകാരുടെ ചൊറിച്ചിൽ കാരണം ഈ കുട്ടിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളാണ്. ജോലിക്ക് പോണതിനെ വരെ വളരെ വൃത്തികെട്ട രീതിയിൽ പറയുന്ന ആൾക്കാർ, വളരെ വസ്ത്രധാരണത്തിന് വരെ, അതായത് മാന്യമായ വസ്ത്രമാണ് ധരിക്കുന്നത്, ജീൻസ് അത്ര വലിയ വൃത്തികെട്ട വസ്ത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ ഇട്ട് പോകുമ്പോൾ നീ ഒരു തള്ളയല്ലേ, നിനക്ക് ഇത് ഇട്ടിട്ട് പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാർ. ഇതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, നിങ്ങൾ എന്തിനാണ് വെറുതെ അതിൽ കയറി ഇടപെട്ട് വെറുതെ കാര്യങ്ങൾ വഷളാക്കണത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ പോരെ? നമ്മുടെ നാട് എത്രത്തോളം വലുതായി വളർന്നു എന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ഒരു തരത്തിലുള്ള വികസനവും ഒന്നും നടക്കാൻ പോണില്ല. കാരണം എത്ര വികസനമുള്ള നാടാന്ന് പറഞ്ഞാലും ഇതുപോലെ കുനിഷ്ട് ചിന്തിക്കണ മനസ്സുള്ള ആൾക്കാരുള്ള നാട്ടിൽ ഒന്നും നടക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. പിന്നെ എനിക്ക് സിംഗിൾ പാരൻസിനോട് പറയാനുള്ള ഒരു കാര്യം, മറ്റുള്ളവർ നോക്കി ജീവിച്ചാൽ നമുക്ക് അത് മാത്രം നോക്കി ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ പാർട്ട്നേഴ്സ് ആയാലും നമ്മൾ ഡിവോഴ്സ് ആയപ്പോൾ പോയ ആൾക്കാർ പോലും നമ്മളുടെ അടുത്ത് വന്നിട്ട് നീ അത് ചെയ്യരുത് ഇത് ചെയ്യരുത്, നിനക്ക് നാണമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. അതൊന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട. നമ്മൾ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യണത്? നമ്മൾ ആ ആളായിട്ടുള്ള ബന്ധം വേർപെടുത്തി. പിന്നെ ആ ആൾക്കാർ നമ്മൾ നന്നാവണ കണ്ടിട്ട് അസൂയ മൂത്തിട്ടാണ് അങ്ങനെ ചോദിക്കണത്. പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയൊക്കെ പറയണു, അപ്പൊ ഞാൻ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് എന്താ പറ്റില്ലെങ്കിൽ നിങ്ങൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് മടിക്കണത്? നിങ്ങൾ അങ്ങനെ ചെയ്യുക, ചിന്തിക്കുക. അത് ആ ആളായിട്ടുള്ള ബന്ധം വേർപെടുത്തി പിന്നെ ആൾക്ക് നമ്മുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല. അതിപ്പോ ആ ആളായിട്ട് ബന്ധം വേർപെടുത്തിയില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ പേഴ്സണൽ കാര്യങ്ങളിൽ വന്നിട്ട് ഇടപെട്ട് കൊളാക്കേണ്ട കാര്യം അവർക്ക് ഇല്ലേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ വിഷമിക്കരുതെന്ന് കേട്ടോ എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. നമ്മൾ നമ്മുടെ മക്കളെ മാത്രം ഓർക്കാം. പിന്നെ എനിക്ക് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ആണുങ്ങളോട് വിരോധമുള്ള ഒരാളൊന്നല്ല കേട്ടോ ഞാൻ. എനിക്ക് പപ്പയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ മോൻ, മൂത്ത മോൻ ആൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആണുങ്ങളോട് പേഴ്സണലി ഒരു വിരോധമില്ല. ഒരാളെനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, ഇനി ഒരിക്കലും ഒരാണിനെ പോലും ജീവിതത്തിൽ അടുപ്പിക്കരുത്, ഇവരെ പോലുള്ള ഒരാൾക്കാർ എന്താ പറയുക, അങ്ങനെ കുറേ വൃത്തിയായിട്ട് രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറയാം, എനിക്ക് പേഴ്സണലി എനിക്ക് ആണുങ്ങളോട് ഒരു വിരോധമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരാൾ വന്നു പോയി, അത്രേ ഉള്ളൂ. ഇനി എനിക്ക് നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും മാരേജ് ചെയ്യും. കാരണം ഞാൻ എല്ലാവരും ഒരേ കണ്ണിലൂടെയല്ല കാണുന്നത്. എൻ്റെ പപ്പ, എൻ്റെ ചേട്ടൻ, അവരെങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുപോലെയുള്ള നല്ല ആൾക്കാർ ഈ ലോകത്ത് ഒത്തിരി പേരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് എനിക്ക് ആണുങ്ങളോട് യാതൊരുവിധ എന്താ പറയുക, യാതൊരുവിധ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് റെസ്പെക്റ്റ് ഉള്ളൂ കേട്ടോ. ആണുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും റെസ്പെക്റ്റ് ഉള്ളൂ. മ്യൂച്വൽ റെസ്പെക്റ്റാണ് രണ്ടാൾക്കാരോടും ഉള്ളത്. അപ്പം നമ്മളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നിന്ന് റെസ്പെക്റ്റ് കിട്ടണോ വേണ്ടിയോ എന്നിരിക്കണം നമ്മുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. അപ്പോൾ എനിക്കിത്ര പറയാനുള്ളൂ. നമ്മൾ ചെറിയ കാര്യങ്ങളെ പോലും വലുതാക്കി കണ്ട് നമുക്ക് ആരുമില്ല ഒന്നുമില്ല, നമ്മളാണ് നമ്മുടെ വഴി കണ്ടെത്തേണ്ടത്, നമ്മളാണ് നമ്മുടേതായ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്, നമ്മളാണ് നമ്മുടെ സന്തോഷം കണ്ടെത്തി നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. ജോലി ഇല്ലെങ്കിൽ നമ്മൾ ജോലി കണ്ടുപിടിക്കാൻ തയ്യാറാവണം, അതല്ലെങ്കിൽ നമ്മൾ അടുത്ത വഴികൾ തിരഞ്ഞെടുക്കും. എനിക്കിപ്പോൾ എൻ്റെ പാരൻസ് എന്നെ കൂടെ കൂട്ടിയില്ലെങ്കിൽ ഞാൻ അടുത്ത വഴി എന്തായാലും കണ്ടുപിടിച്ചിരിക്കും. ഞാൻ അതിനുള്ള കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഒരിക്കലും എൻ്റെ പാരൻസ് എൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല. പക്ഷെ എൻ്റെ വീട്ടുകാർ എൻ്റെ കൂടെ നിന്നു, അത് എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം. എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിതകാലം മൊത്തം നിൽക്കാമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഇനി വിചാരിക്കുകയില്ല. എനിക്ക് എൻ്റെതായ കാര്യങ്ങളുണ്ട്, എനിക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. മക്കളെ കൊണ്ട് എവിടെ പോയാലും എനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്ന് വെച്ചിട്ട് എന്തും ചെയ്ത് ജീവിക്കാം എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. നല്ല നിലയ്ക്ക് മാന്യമായിട്ട് ഇപ്പോൾ എൻ്റെ പാരൻസ് ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ മക്കളെയും കൊണ്ട് ജീവിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായി കഴിഞ്ഞാൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിച്ച് പോകാൻ പറ്റും. എന്ത് ചെയ്യുമ്പോഴും നല്ലതിൽ മാത്രം ചിന്തിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മുടെ മുന്നിൽ കുറേ ചീത്ത വഴികളുണ്ടാവും, കുറുക്ക് വഴികളുണ്ടാവും, എല്ലാ കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മളെപ്പോഴും നല്ലതിന് മാത്രം മുറുകെ പിടിക്കുക. കാരണം അവിടെ നിന്നാണ് നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. നമ്മൾ കുറുക്ക് വഴി തേടിപ്പോയി നമ്മുടെ ജീവിതം പോവും, നാശത്തിലേക്കായിരിക്കും നമ്മുടെ പോക്ക്. അപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സൂപ്പർ പവേഴ്സ് ഉണ്ട്. നമ്മൾ അത് കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് തന്നെ പറ്റണം. എന്നാലാണ് നമുക്ക് സക്സസ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.